എല്ലാവർക്കും നമസ്കാരം. നാളെ പുലർച്ചെ ഇസ്രയേലിൽ ഹമാസ് തീവ്രവാദികൾ നടത്തിയ ആ ഭീകരാക്രമണത്തിൻ്റെ ഒന്നാം വാർഷികമാണ്. ഏകദേശം 1500-ൽ പരം ആളുകളെ കൊലപ്പെടുത്തുകയും വിദേശികളടക്കമുള്ള 100-250 പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത ആ നരാധമന്മാരുടെ ഒരു വിശ്വാസ പ്രമാണത്തിൻ്റെ ബലം പിടിച്ചുകൊണ്ട് ഇസ്രയേൽ എന്ന രാജ്യത്തെയും ജൂതവംശത്തെയും ഈ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കും എന്ന ഒരു മുദ്രാവാക്യത്തോടുകൂടി ലോകത്തെമ്പാടുമുള്ള ഇസ്ലാമിസ്റ്റുകൾ, ഇസ്ലാം മത തീവ്രവാദികൾ പലസ്തീനിലെ ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ഉഴിഞ്ഞുവെച്ച ഒരു ദിവസമായിരുന്നു ഒക്ടോബർ 7. പക്ഷേ അതൊന്നും ഫലം കണ്ടില്ല. 1500 പേരുടെ ജീവൻ ഇസ്രയേലിനെ സംബന്ധിച്ച് വലിയൊരു നഷ്ടമായിരുന്നു. നനച്ചിരിക്കാത്ത ഒരു സന്ദർഭത്തിലാണ് അങ്ങനെ ഒരു ദുർഗതി അവർക്കുണ്ടായത്. അവർ സത്യസന്ധരായ മനുഷ്യകുലത്തിൽ പിറന്ന ആളുകളായതിനാൽ അത്തരത്തിലുള്ള ഒരു ആക്രമണം അവരൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. നാളെ അതിൻ്റെ ഒന്നാം വാർഷികമാണ്. ആ ഒന്നാം വാർഷികം അരങ്ങേറുന്ന ഘട്ടത്തിൽ ലോകത്തെ എല്ലാ മാധ്യമങ്ങളുടെയും ശ്രദ്ധ ഇസ്രായേലിലേക്കാണ്. ഇസ്രായേൽ അവരുടെ പണിപ്പുരയിൽ ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും ഒക്കെ തുരത്താനുള്ള അതിൻ്റെ അവസാന അങ്കപ്പുറപ്പാടിലേക്ക് പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ ഇസ്രായേലിൽ നിന്ന് കാണാൻ വേണ്ടി കഴിയുന്നത്. പക്ഷേ അതിൻ്റെ ഏറ്റവും പുതിയ അനുരണനങ്ങൾ, അതിൻ്റെ വിശ്വവിഖ്യാതമായ തമാശകൾ, അതൊക്കെ നാം ഇപ്പോൾ കാണുന്നത് ലോകരാജ്യങ്ങളിൽ നിന്ന് വളരെയേറെ വ്യത്യസ്തമായി നമ്മുടെ സംസ്ഥാനത്ത് കേരളത്തിലാണ്. പ്രൊഫസർ സ്റ്റാൻലി സെബാസ്റ്റ്യൻ ജനം ടിവിയുടെ ഒരു ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞതുപോലെ ലോകത്തൊരിടത്തും ഇന്ന് ഇസ്ലാമിക തീവ്രവാദ സമൂഹത്തിന് അത്രയേറെ ബലമില്ലാതെ പോയിരിക്കുന്നു. ഇറാനിയൻ പ്രസിഡന്റ് ഇക്കഴിഞ്ഞ ദിവസം, ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകാൻ വേണ്ടി 5 വർഷത്തിനിടെ ആദ്യമായി രംഗപ്രവേശം ചെയ്തപ്പോൾ കയ്യിൽ ഒരു തോക്കും പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുത്തത്. അത്രയേറെ ഇസ്രായേലി സമൂഹത്തെയും ലോകരാജ്യങ്ങളെയും ഈ ഭീകരവാദികൾ ഭയക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. പക്ഷെ ജനാധിപത്യ മതേതരത്വ പ്രസ്ഥാനങ്ങളെ ഊട്ടി വളർത്തി ഒരു ഭരണഘടനാ സംവിധാനത്തിലൂടെ ജീവിച്ചു പോകുന്ന നമ്മുടെ രാജ്യത്ത് ഈ ഇസ്ലാമിക തീവ്രവാദ ശക്തികൾ അനുദിനം ശക്തി പ്രാപിച്ചു വരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഒ അബ്ദുള്ള എന്നു പേരുള്ള ഒരു മനുഷ്യൻ. അദ്ദേഹം കേരള ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു മുഖ്യ സംഘാടകനാണ്. മാധ്യമം ദിനപത്രത്തിൻ്റെ മുൻ പത്രാധിപരായിരുന്നു. പ്രായം വളരെയേറെ കുറയുണ്ട്. പക്ഷെ എന്നിരുന്നാലും ആ വിശ്വാസ പ്രമാണങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ തയ്യാറാകാതെ ഒരു TV ചാനലിൻ്റെ ചർച്ചാ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കവേ എല്ലാവരും ഇസ്രായേലിനെ പാടിപ്പുകഴ്ത്തുന്ന ആരോപണത്തിന്മേൽ അദ്ദേഹം അവരുടെ സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒരു മനോഹരമായ കാഴ്ച കൂടി എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. നിങ്ങളിൽ പലരും ആ കാഴ്ച കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ പറയുന്നത് ഒ അബ്ദുള്ള എന്ന നിസ്സാരനെക്കുറിച്ചോ ഒ അബ്ദുള്ള നേതൃത്വപരമായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചോ ഒന്നുമല്ല. ലോകത്തെല്ലായിടത്തും ഇസ്ലാമിക തീവ്രവാദ പ്രസ്ഥാനങ്ങൾ അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തെ ഭരണഘടനയുടെ മറ പിടിച്ചുകൊണ്ട് കേരളം പോലെയുള്ള സാക്ഷര സമ്പന്നമായ നമ്മുടെ സംസ്ഥാനത്ത് ഈ ഇസ്ലാമിക തീവ്രവാദ പ്രസ്ഥാനങ്ങളും അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളും എത്രയേറെ പച്ച പിടിച്ചിരിക്കുന്നു എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ. അതിനുവേണ്ടിയാണ് അബ്ദുള്ളയെ എനിക്ക് ഈ വിഷയത്തിലേക്ക് കൊണ്ടുവരേണ്ടി വന്നത്. ആ ചർച്ചയിൽ പങ്കെടുത്ത ഒ അബ്ദുള്ളയുടെ മുഖ്യ എതിരാളി പ്രൊഫസർ സ്റ്റാൻലി സെബാസ്റ്റ്യൻ എന്ന വിദേശകാര്യ വിദഗ്ധനായിരുന്നു. അദ്ദേഹം ഇസ്രായേലിന്റെ ചരിത്രത്തെക്കുറിച്ചും പലസ്തീൻ ജനതയുടെ കടന്നുകയറ്റത്തെക്കുറിച്ചും ആ ജനത ഇസ്രായേലി സമൂഹത്തെ അവിടെ നിന്ന് ആട്ടി ഓടിക്കാൻ വെമ്പൽ കൊണ്ട കാലഘട്ടത്തെപ്പറ്റിയും ജൂതന്മാരെ ലോകത്ത് നിന്ന്, ലോകത്തിന്റെ ഭൂമുഖത്ത് നിന്ന് നീക്കം ചെയ്യണമെന്ന ഇസ്ലാമിക വിശ്വാസ പ്രമാണത്തെക്കുറിച്ചും അടിവരയിട്ട് പറഞ്ഞപ്പോൾ അബ്ദുള്ളക്ക് വല്ലാതെ അങ്ങ് നൊന്തു. അപ്പോൾ അബ്ദുള്ള പറയുന്നു, ലോകത്ത് മനുഷ്യ വംശമുണ്ടായ കാലം മുതൽ പലസ്തീൻ ജനത എന്ന് പറയുന്നത് ഇസ്ലാമിസ്റ്റുകളാണ്, അറബികളാണ്. അപ്പോൾ അബ്ദുള്ളയുടെ വാദം അങ്ങനെ സമർത്ഥിക്കാനാണ് അബ്ദുള്ള തയ്യാറാവുന്നത് എങ്കിൽ ഈ ലോകത്ത് ഇന്നീ കാണുന്ന ജനത മുഴുവൻ അറബ് വംശത്തിൽപ്പെട്ട മുസ്ലിങ്ങളായിരിക്കും എന്നാണ് അബ്ദുള്ള അടിവരയിട്ട് പറയുന്നത്. അവരുടെ വിശ്വാസ പ്രമാണങ്ങളും നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അതൊക്കെ തന്നെയാണ്. മറ്റുള്ള ജാതികൾക്കും മതങ്ങൾക്കും അവരുടെ വിശ്വാസങ്ങൾക്കും അവരുടെ ആരാധനയ്ക്കും അവരുടെ ദൈവത്തിനുമൊന്നും പ്രസക്തിയില്ലാത്തൊരു ലോകത്തിലാണ് നാം ജീവിക്കേണ്ടത് എന്ന് ഈ അബ്ദുള്ളയെ പോലെയുള്ള ആളുകൾ ഇസ്ലാമിക സമൂഹത്തെ ഇടയ്ക്കിടെ വല്ലാതെ അങ്ങ് ഓർമ്മപ്പെടുത്തുന്നു. അതായത് അതിൻ്റെ പച്ച മലയാളം, ഇസ്ലാമിസ്റ്റ് തീവ്രവാദ പ്രസ്ഥാനത്തെ കേരളീയ സമൂഹത്തിൽ ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി വെമ്പൽ കൊണ്ട് നടക്കുന്ന ഒരു വില്ലാളി വീരനാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ ഒ അബ്ദുള്ള എന്ന് ചുരുക്കം. അപ്പോൾ ഇത്രയേറെ പ്രായമുള്ള ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ അതിൻ്റെ ബാക്കി വരുന്ന ആയിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ വരുന്ന അനുയായികളുടെ മനസ്സിലിരിപ്പ് എത്രത്തോളം ദുഷ്ടതയായിരിക്കും എന്നുള്ളത് മാത്രം ഒന്നോർത്താൽ മതിയാവും. അപ്പോൾ സ്റ്റാൻലി സെബാസ്റ്റ്യൻ വളരെ കൃത്യമായി പറയുന്നു, അബ്ദുള്ള കാക്ക, ഹമാസ് തീർന്നു, ഹിസ്ബുള്ള തീർന്നു, പലസ്തീൻ തീർന്നു, ലെബനൻ തീർന്നു, ഇറാൻ പ്രസിഡന്റ് 5 വർഷത്തിനിടെ ഒരു പള്ളി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി വന്നത് കയ്യിലൊരു തോക്കും പിടിച്ചാണ്. അപ്പോൾ എവിടെ നിങ്ങളെ വിശ്വാസ പ്രമാണങ്ങൾ? നിങ്ങൾക്ക് ഈ ലോകത്ത് ഈ ഇസ്ലാമിക തീവ്രവാദ സമൂഹത്തിന് രക്ഷയില്ല. ഇസ്ലാമിക തീവ്രവാദ സമൂഹത്തിനാണ് രക്ഷയില്ലാത്തത്, ഇസ്ലാമികൾക്കല്ല. അപ്പോൾ ഇസ്ലാമുകൾക്ക് ജീവിക്കാൻ ആവശ്യമായ സുരക്ഷ ഉണ്ടാവണം എന്നാണ് ഒ അബ്ദുള്ള വാദിക്കുന്നത് എങ്കിൽ അതിലൊരു മര്യാദ ഉണ്ടായിരുന്നു. പക്ഷെ ഇസ്ലാമിനെ കുറിച്ച് ഒ അബ്ദുള്ള മിണ്ടുന്നില്ല. ഒ അബ്ദുള്ള വാദപ്രതിവാദങ്ങളൊക്കെ നടത്തി അവസാനം ചാനൽ നടത്തിപ്പുകാരുടെ സ്റ്റുഡിയോയിൽ നിന്നും അവരുടെ കൊമ്പും കുഴലും വയറുമൊക്കെ വാരി എറിഞ്ഞ് ഇറങ്ങിപ്പോകുന്നത് ഇസ്ലാമിക തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടിയാണ്. ഇടയ്ക്കിടെ അവതാരകനായ അനിൽ നമ്പ്യാർ ഒന്ന് ഓർമ്മിപ്പിച്ചു, മറ്റ് അറബ് രാജ്യങ്ങളൊന്നും ഈ ഹമാസിനെയും ഹിസ്ബുള്ളയെയും പലസ്തീനിലെ സമൂഹത്തെയും ഒന്നും പിന്തുണയ്ക്കുന്നില്ല. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്കാണ് അവരൊക്കെ ഊന്നൽ കൊടുക്കുന്നത്. ഹമാസ് എന്നോ ഹിസ്ബുള്ളയെന്നോ സൗദി അറേബ്യയിൽ മിണ്ടാൻ പോലും പാടില്ല. അവർക്കനുകൂലമായ നിലയിൽ ആരെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും വാ തുറന്നാൽ സൗദി ഭരണകൂടം അവരുടെ ശിക്ഷ നടപ്പിലാക്കും. അപ്പോൾ അബ്ദുള്ള പറയുന്നു, സൗദി എന്ന രാജ്യത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. സൗദി അമേരിക്കൻ ചാരപ്രവർത്തനം നടത്തുന്ന ആളുകളാണ്, അമേരിക്കയ്ക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന ആളുകളാണ്. അബ്ദുള്ളയുടെ മനസ്സിൽ ഇന്ത്യയെക്കുറിച്ചുമുള്ള സങ്കല്പം അതൊക്കെ തന്നെയാണ്. ഇന്ത്യയും അമേരിക്കയ്ക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന രാജ്യമാണ് എന്ന് ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് പറയാൻ അബ്ദുള്ളക്ക് തൻ്റെ ഇടമില്ലാത്തത് കൊണ്ടാണ് അബ്ദുള്ള അത് പറയാത്തത്. അബ്ദുള്ള ഉൾപ്പെടുന്ന ജമാഅത്തെ ഇസ്ലാമിയും ഈയിടെ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടുകാരനും ഈ വർഗത്തിൽപ്പെടുന്ന കേരളത്തിലും ഇന്ത്യയിലുമുള്ള ഇസ്ലാമിക തീവ്രവാദ പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ ഇന്ത്യ അമേരിക്കയുടെ ചാരന്മാരാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് അവർ ഇന്ത്യ ഞങ്ങളുടേതായ രീതിയിലുള്ളൊരു സ്വതന്ത്ര രാജ്യമാക്കി തീർക്കണം, 2047 ഞങ്ങളത് നേടും എന്നൊക്കെ ഇടയ്ക്കിടെ വന്ന് ഈ വീരസ്യം പറഞ്ഞു പോകുന്നതിൻ്റെ രഹസ്യം അതാണ്. അപ്പോൾ നാം ഇപ്പോൾ ചിന്തിക്കേണ്ടത് ഇസ്രായേലിനെ കുറിച്ചും ഹമാസിനെ കുറിച്ചും ഹിസ്ബുള്ളയെ കുറിച്ചും അവർക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന ആളുകളെക്കുറിച്ചും ഇറാനിയൻ പ്രസിഡന്റ് ഒരു തോക്കുമായി വന്ന് പള്ളി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുത്തതിനെ കുറിച്ചും ഒന്നുമല്ല. നമ്മുടെ രാജ്യത്ത് ഇത്രയേറെ ശുദ്ധമായ ഒരു ഭരണഘടനയിൽ ജീവിക്കുന്ന രാജ്യം, ആ രാജ്യത്ത് യാതൊരു കലാപവുമില്ല. മതങ്ങൾ തമ്മിലോ ജാതികൾ തമ്മിലോ സമുദായങ്ങൾ തമ്മിലോ താരതമ്യേന ലോകത്ത് ഏറ്റവും സംഘർഷം കുറഞ്ഞ രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. അതിന് കാരണം അതിശക്തമായ ഒരു ഭരണകൂടം നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ ഒരു രാജ്യത്ത് ജീവിക്കുന്ന ഈ ഇസ്ലാമിക തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ അകമ്പടി സേവക്കാരായ ഈ അബ്ദുള്ളയെ പോലെയുള്ള ആളുകൾ എന്ത് സേവനമാണ് നമ്മുടെ രാജ്യത്തിനും നമ്മുടെ നാട്ടിനും നൽകുന്നത് എന്ന് ചിന്തിക്കണം എന്നുള്ളത് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ പ്രതിപാദിച്ചു പോകുന്നത്. അരിയും മലരും കുന്തിരിക്കവും നമ്മുടെ മുമ്പിലുണ്ട്. ആലപ്പുഴയിൽ പോപ്പുലർ ഫ്രണ്ടുകാരൻ്റെ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന പ്രകടനമാണ്. അതേക്കുറിച്ച് ഇടയ്ക്കിടെ പറയാൻ പോലും താല്പര്യമില്ലാത്തൊരു വിഷയമാണ്. എന്നിരുന്നാലും ലോകത്തൊരു സ്ഥലത്തും ലോകത്തൊരു രാജ്യത്തും ഇന്ന് ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും പിന്തുണയില്ലാതെ നിൽക്കുന്ന ഈ ഘട്ടത്തിൽ കേരളത്തിൽ മാത്രം ഒരു വിഭാഗം ആളുകൾ ഇസ്ലാമിക തീവ്രവാദ പരിവേഷത്തോടു കൂടി അവർക്ക് പിന്തുണ നൽകുന്നു എന്നുള്ളത് കൊണ്ടാണ് ആ അരിയും മലരിൻ്റെയും ഒക്കെ കാര്യം വല്ലപ്പോഴുമൊക്കെ ഓർമ്മിക്കേണ്ടി വരുന്നത്. ഒരു കൊച്ചു കുഞ്ഞിനെ ചുമലിലേറ്റി ആ കുഞ്ഞിൻ്റെ തന്തപ്പടി ആയിരക്കണക്കിന് വരുന്ന ജനങ്ങൾക്കിടയിലൂടെ നടന്നുകൊണ്ട് വിളിച്ചൊരു മുദ്രാവാക്യമാണ് അരിയും മലരും കുന്തിരിക്കവും കരുതിക്കോ, ഇതാ വരുന്നു നിങ്ങളുടെ കാലന്മാർ. അരിയും മലരും ഹിന്ദുക്കളുടെ മരണാനന്തര കർമ്മങ്ങൾക്കും കുന്തിരിക്കം ക്രിസ്ത്യാനികളുടെ മരണാനന്തര കർമ്മങ്ങൾക്കും ഉപയോഗിക്കുന്ന ചില വസ്തുക്കളാണ്. അപ്പോൾ നിങ്ങളെയൊക്കെ കൊല്ലാൻ ഞങ്ങൾ തയ്യാറായി നിൽക്കുന്നു എന്നാണ് ആ കൊച്ചു കുഞ്ഞിനെ കൊണ്ട് ഈ തീവ്രവാദികൾ അന്ന് ആലപ്പുഴ പട്ടണത്തിൽ മുദ്രാവാക്യം വിളിപ്പിച്ച് കടന്നുപോയത്. പിണറായി വിജയന്റെ മൂക്കിൻ തുമ്പത്തോടുകൂടി നടന്നുപോയ ആ പ്രകടനത്തിനെതിരെ സത്യസന്ധനായ ഒരു ഭരണാധികാരിയായിരുന്നു പിണറായി വിജയനെങ്കിൽ, ഉത്തമനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നുവെങ്കിൽ ആ പ്രകടനത്തിൽ പങ്കെടുത്ത എല്ലാ ആളുകളെയും ആ നിമിഷം തന്നെ അറസ്റ്റ് ചെയ്യാനുള്ളൊരു ഉത്തരവ് അവിടെ ഉണ്ടാകുമായിരുന്നു. അത്രയേറെ ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവും മതേതരത്വ വിരുദ്ധവുമായ രീതിയിൽ ഇസ്ലാമിക തീവ്രവാദ പ്രസ്ഥാനങ്ങൾ ലെബനനിലെ ഹിസ്ബുള്ളയെ പോലെയും പലസ്തീനിലെ ഹമാസിനെ പോലെയും അഫ്ഗാനിസ്ഥാനിലെ താലിബാനെ പോലെയും അങ്ങനെയുള്ള ആളുകളെ പോലെയാണ് അവർ നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ നാട്ടിൽ ഒരു പ്രകടനം നടത്തി കടന്നുപോയത്. പിന്നീട് നിയമ നടപടിയൊക്കെ ഉണ്ടായി. അതൊക്കെ കുറേ കാലം കഴിഞ്ഞ് പ്രക്ഷോഭത്തെ തുടർന്നൊക്കെ BJPയുടെയും RSSന്റെയും പ്രക്ഷോഭത്തെ പ്രതിഷേധങ്ങൾ ഒടുവിൽ സംഭവിച്ച ചില കാര്യങ്ങളാണ്. അപ്പോൾ ഇവരെയൊക്കെ തീറ്റിപ്പോറ്റി കേരളത്തിന്റെ, ഇന്ത്യയുടെ നട്ടെല്ല് തകർക്കുന്ന രീതിയിൽ വളർത്തിയെടുക്കാൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരൻ കാണിക്കുന്ന ഉത്സാഹം, വോട്ടിനു വേണ്ടി കോൺഗ്രസ്സുകാരനും കാണിക്കുന്ന ഉത്സാഹം, ഈ ഉത്സാഹമാണ് ഈ അബ്ദുള്ളയെ പോലെയുള്ള ആളുകളെ പരസ്യമായി പതിനായിരക്കണക്കിന് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ടെലിവിഷൻ ചാനൽ ചർച്ചയിൽ പോലും ഇസ്ലാമിക തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇവർക്ക് വേണ്ടി വക്കാലത്ത് പറയാൻ പ്രേരിപ്പിക്കുന്നത് എന്നുള്ളിടത്താണ് ഇത് വലിയൊരു മാരക വിപത്താണ് നമ്മുടെ നാട്ടിൽ എന്ന് ഓർമ്മിപ്പിക്കാൻ ഇടയാവുന്നത്. നമ്മുടെ സമൂഹം അത്യധികം ജാഗ്രതയോടെ കരുതിയിരിക്കേണ്ട ഒരു സന്ദർഭമാണ് ഇത്. കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പലസ്തീനു വേണ്ടി പിന്തുണ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയത് നിങ്ങളൊക്കെ കണ്ടതാണ്. സത്യത്തിൽ പലസ്തീൻ ജനതയെ ഉപദ്രവിക്കണം എന്നുള്ള യാതൊരു ഉദ്ദേശവും ഇസ്രായേൽ എന്ന രാജ്യത്തിനില്ല. പക്ഷെ പലസ്തീൻ എന്ന ആ രാജ്യത്തിലെ സാധാരണ ജനങ്ങൾക്കിടയിൽ, അവരുടെ ആശുപത്രികൾക്കിടയിൽ, അവരുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകൾക്കിടയിൽ, അവിടെ ബങ്കറുകൾ ഉണ്ടാക്കി അവർക്കിടയിൽ നുഴഞ്ഞു കയറി അവിടെ ജീവിക്കുന്ന തീവ്രവാദികളെ എങ്ങനെ നേരിടണം എന്നാണ് ഇത്തരക്കാർ നമ്മളോട് പറയുന്നത്. അപ്പോൾ ആ രാജ്യത്തെ ജനങ്ങളെ കുരുതി കൊടുക്കുന്നത് ആ തീവ്രവാദികൾ തന്നെയാണ്. അത് തന്നെയാണ് ഇവിടെയുമുള്ള അവസ്ഥ. സത്യസന്ധമായി ജീവിക്കുന്ന ഇസ്ലാം മതവിശ്വാസികളെ ഇവിടെ അവരെ കൂടി തീവ്രവാദികളാക്കുന്ന രീതിയിലുള്ള സമീപനമാണ് ഈ അബ്ദുള്ളയെ പോലെയും ജമാഅത്തെ ഇസ്ലാമിയെ പോലെയും മറ്റുള്ള വിഭാഗങ്ങളെപ്പോലെയും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉത്സാഹം കാണിക്കുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിലും ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. അതുകൊണ്ട് സമൂഹം വളരെയേറെ ജാഗ്രത കാണിക്കണം. ഇസ്രായേലിനെ പിന്തുണച്ച് സംസാരിച്ചതുകൊണ്ട് അബ്ദുള്ളയ്ക്ക് അരിശം വന്നു. അബ്ദുള്ള ചാനലുകാരൻ്റെ കൊമ്പും കുഴലുമൊക്കെ ഊരിയെറിഞ്ഞ് അബ്ദുള്ള ഇറങ്ങിപ്പോയി. അബ്ദുള്ളയ്ക്ക് വല്ലാത്ത പരവേശമുണ്ടായിരുന്നു. അബ്ദുള്ള ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും ആളായാണ് ആ ചാനൽ ചർച്ചയിൽ പങ്കെടുത്തത്. അതേ മാതിരി ഒട്ടേറെ ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നമ്മോടൊപ്പം ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ സമൂഹത്തിന് ജാഗ്രത ഉണ്ടാക്കേണ്ട കാര്യം. ഇസ്രായേൽ ഏതായാലും ജയിച്ചു കഴിഞ്ഞു. ലോകം ഇസ്രായേലിനെ അതിന്റെ നെറുകയിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. പക്ഷെ തീവ്രവാദികൾ, നേതാക്കന്മാരൊക്കെ കുറേ ആളുകളൊക്കെ കൊല്ലപ്പെട്ടുവെങ്കിലും അതിന്റെയൊക്കെ അണികളും അനുഭാവികളും നമ്മുടെ നാട്ടിൽ നമ്മോടൊപ്പം പോലും ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒ. അബ്ദുള്ള നമ്മെ ഓർമ്മിപ്പിച്ച് കടന്നു പോകുന്നത്.